ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട് എന്നത് മിക്കവാറും ആളുകൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ജ്യോതിഷം പറയുന്നതനുസരിച്ച് ചില പൊതു സ്വഭാവങ്ങളുമുണ്ട്. ഇതിൽ ചില നക്ഷത്രങ്ങൾ അഗ്നി നക്ഷത്രം എന്ന് അറിയപ്പെടുന്നു. ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം എന്നിവയാണ് അഗ്നി നക്ഷത്രങ്ങൾ. ഇവരെക്കുറിച്ച് ജ്യോതിഷത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരാണ്. ഭരിക്കപ്പെടുന്നത് ഇഷ്ടമല്ലാത്തവർ. മറ്റുള്ളവർ ഇവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് ഇവർക്കിഷ്ടമാകില്ല. ഇവരെ തൊട്ടാൽ പൊള്ളും എന്ന് വേണമെങ്കിൽ പറയാം. കുറ്റപ്പെടുത്തിയാൽ മനസ്സ് വിഷമിക്കുന്നവരാണ് ഇവർ. മാത്രമല്ല, രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്യും. ഇതിനാൽ മറ്റുള്ളവർക്ക് ഇവരോട് അപ്രിയമുണ്ടാകാം. പ്രതികരണശേഷി ഏറെയുള്ള നക്ഷത്രക്കാരാണ് ഇവർ. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് തുറന്നു പറയും. ഇതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളും യഥാസമയം ചെയ്തു തീർക്കും. എന്ത് കാര്യം ചെയ്താലും പശ്ചാത്തപിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ് ഇവർ. ഒരു തെറ്റ് ചെയ്താലും പശ്ചാത്താപം ഉണ്ടാകണം എന്നില്ല. തെറ്റുപറ്റാതെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നവർ കൂടിയാണ് ഇവര്. കാര്യങ്ങൾ പൂർണ്ണതയോടെ ചെയ്യാൻ ശ്രമിക്കുന്നവർ. തൃപ്തിക്കുറവുണ്ടാകുന്നവരാണ് ഇവര്. ഇവർക്ക് നിസാര കാര്യത്തിൽ തന്നെ ദുഃഖമുണ്ടാകും. ദുഃഖിക്കുന്നതും സന്തോഷിക്കുന്നതും പെട്ടെന്നാണ്. ചെറിയ കാര്യത്തിൽ സന്തോഷിക്കുകയും ചെയ്യും. വേദന ഉള്ളിലൊതുക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ദുരനുഭവങ്ങൾ പെട്ടെന്ന് മറക്കുന്നവരല്ല. അമിതമായി ചിന്തിക്കും. ഇത് മനക്ലേശമുണ്ടാക്കും. നിസ്സാര കാര്യത്തിനു പോലും വിഷമിക്കുകയും അമിതമായി ചിന്തിച്ച് സ്വസ്ഥത കളയുകയും ചെയ്യുന്ന സ്വഭാവമാണ്. വളരെയേറെ ആഗ്രഹിച്ച് ഇതിനു പുറകെ നടക്കുന്നവരാണ്. ഏത് കാര്യവും പെട്ടെന്ന് നേടണം എന്ന ആഗ്രഹമുണ്ട്. വെറുതെ സമയം കളയാത്തവർ.
കഠിനാധ്വാനം ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഇവര്. പൊതുവെ ഏറെ അഭിമാനികളാണ് ഇവർ. അഭിമാനത്തിന് ക്ഷതം വരുന്ന കാര്യങ്ങൾ ഇവർ ചെയ്യില്ല. ഇത്തരത്തിലെ ബന്ധങ്ങൾ ഇവർ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും വെപ്രാളത്തിൽ കാര്യങ്ങൾ ചെയ്ത് അബദ്ധത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് സമയം കളയാത്തവരാണ്. നേരാം വണ്ണം ചിന്തിക്കാതെ പ്രതികരിക്കുന്ന അവസ്ഥയുണ്ടാകാം. ഇത് ഗൗരവമായി എടുത്ത് ഒഴിവാക്കുക. എഴുത്തുചാട്ടം ഇവർക്കുണ്ട്. ഇത് അബദ്ധമായി മാറും. പല കാര്യങ്ങളിലും തിരിച്ചടികൾ നേരിടേണ്ടി വരും. ഇതിനാൽ ചെറിയ കാര്യമെങ്കിൽ പോലും ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ആത്മവിശ്വാസം ഉള്ളവരാണ് ഇവര്. തങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്ന ചിന്താഗതിയുള്ളവർ. ഇതിനാൽ ചിലപ്പോൾ ദോഷഫലവും ഉണ്ടാകും. തെറ്റുപറ്റിയാലും അംഗീകരിക്കാൻ മടിക്കുന്നവരാണ്. ഇത് ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. തർക്കകാര്യങ്ങളിൽ കത്തിക്കയറി മറ്റുള്ളവരുടെ ഉത്തരം മുട്ടിപ്പിക്കുന്ന പ്രകൃതക്കാരാണ്. മറ്റുള്ളവരെ കൊണ്ട് തങ്ങൾ പറയുന്നത് സമ്മതിപ്പിക്കാൻ കഴിവുണ്ട്. വായിൽ വരുന്നത് പലപ്പോഴും വിളിച്ചു പറഞ്ഞ് ദോഷം വരുത്തും. ഇത് പല ദുരിതങ്ങൾക്കും കാരണമാകും. വാക്കുകളാൽ ശക്തിയോടെ മുന്നോട്ടു പോകാൻ ഇവർക്കാകും. കൂടെയുള്ളവരെ എന്തു വില കൊടുത്തും സംരക്ഷിക്കും. ഇവർ ചതിക്കില്ല. ബന്ധങ്ങൾക്ക് വില നൽകുന്നവരാണ് അഗ്നി നക്ഷത്രക്കാര്. എന്നാൽ വിശ്വാസവഞ്ചന ഇവർക്ക് നേരിടേണ്ടി വരും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.